ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന Office Attendant ഗ്രേഡ് രണ്ട് Messenger Night Watchman എക്സാമിനേഷൻ്റെ ജി കെ പാർട്ട് നോക്കാം. അപ്പം വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം? Answer option C Sambad Kaumudi. രണ്ട്, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചതാര്? Answer option B D K Karve. മൂന്ന്, വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ നിബന്ധമാല എന്ന കൃതി ഏത് ഭാഷയിലാണ് രചിച്ചത്? Answer option B Marathi. അപ്പൊ ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്തുണ്ടായിരുന്നു നിബന്ധ നിബന്ധമാല രചിച്ചതാരെന്ന്. അപ്പൊ ഇന്ന് ഏത് ഭാഷയിലാണ് രചിച്ചതെന്നാണ് ക്വസ്റ്റ്യൻ. മറാത്തി ഭാഷ. നാല്, ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ഓറിയന്റൽ ആർട്സിന്റെ സ്ഥാപകൻ? Answer option C Abanindranath Tagore. അഞ്ച്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഇതുവരെയായി എത്ര തവണ ഭേദഗതി ചെയ്തു? ആൻസർ ഓപ്ഷൻ എ ഒരു തവണ. ആറ്, ഐക്യ കേരള പ്രതിജ്ഞ എഴുതിയതാര്? Answer option C N V Krishna Warrier. ഏഴ്, മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യ ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നാണ് എടുത്തത്? Answer option B Russia. എട്ട്, താഴെ പറയുന്നവരിൽ ആരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് അല്ലാത്തത്? Answer option A Balagangadhara Tilak. ഒൻപത്, തുലാം പത്ത് സമരം എന്നറിയപ്പെടുന്ന സമരം ഏത്? Answer option A Punnapra Vayalar സമരം. പത്ത്, താഴെ പറയുന്നവയിൽ ഏതാണ് ആയിരത്തി എണ്ണൂറ്റി ആറിൽ നടന്നത്? ആൻസർ ഓപ്ഷൻ സി വെല്ലൂർ കലാപം. പതിനൊന്ന്, ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചതാര്? Answer option A G Sankarakurup. പന്ത്രണ്ട്, വിവേകോദയത്തിന്റെ സ്ഥാപകൻ ആര്? Answer option A Kumaranasan. പതിമൂന്ന്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാര്? Answer option A K M Munshi. പതിനാല്, നൂറ്റി രണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട പുതിയ അനുച്ഛേദം? ആൻസർ ഓപ്ഷൻ എ അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തിയെട്ട് ബി. പതിനഞ്ച്, ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്ന അനുച്ഛേദം? ആൻസർ ഓപ്ഷൻ സി അനുച്ഛേദം ഇരുപത്തിയൊന്ന് എ. പതിനാറ്, രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ മഹാത്മാഗാന്ധിജിയോടുള്ള ആദരസൂചകമായി നാണയം പുറത്തിറക്കിയ രാജ്യം? Answer option A United Kingdom.
പതിനേഴ്, യൂണിയൻ ലിസ്റ്റിന്റെ അധികാര പരിധിയിൽ പെടുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ എ വാർത്താവിനിമയം. പതിനെട്ട്, തന്നിട്ടുള്ള പ്രസ്താവനകളിൽ നാലാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച് ശരിയായവ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് എഴുപത്തിനാല് കാലഘട്ടത്തിൽ നടപ്പിലാക്കി. ഗാഡ്ഗിൽ മോഡൽ നടപ്പിലാക്കി. ഇന്ത്യയിലെ പ്രഥമ ബാങ്ക് ദേശസാൽക്കരണം ഈ കാലഘട്ടത്തിൽ നടപ്പിൽ വന്നു. പത്തൊൻപത്, താഴെ പറയുന്നവയിൽ നീതി ആയോഗിനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ ഡി നീതി ആയോഗ് ഒരു ഭരണഘടനാ സംവിധാനമാണ്. ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഏത് പേരിലാണ് വിശേഷിപ്പിക്കപ്പെട്ടത്? അതിന്റെ ആൻസർ ഇതിനകത്തില്ല. ഇരുപത്തിയൊന്ന്, നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ഈ വാക്കുകൾ ഏത് സംഭവത്തെക്കുറിച്ചാണ്? ആൻസർ ഓപ്ഷൻ ഡി ഗാന്ധിജിയുടെ മരണം. ഇരുപത്തിരണ്ട്, സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ യൂണിയൻ യൂണിയൻ രൂപീകൃതമായപ്പോൾ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളിൽ പെടാത്തത് ഏത്? Answer option A Mysore. Mysore. ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ നടൻ മമ്മൂട്ടിയോടുള്ള ആദരസൂചകമായി അദ്ദേഹത്തിന്റെ മുഖമുള്ള പതിനായിരം പേഴ്സണലൈസ്ഡ് സ്റ്റാമ്പുകൾ പ്രകാശനം ചെയ്ത രാജ്യം? Answer option D Australia. ഇരുപത്തിനാല്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം? ആൻസർ ഓപ്ഷൻ സി വിഴിഞ്ഞം. ഇരുപത്തിയഞ്ച്, തന്നിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമല്ലാത്ത സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? ആൻസർ ഓപ്ഷൻ സി മൂന്ന് അഞ്ച് മാത്രം. ഗുജറാത്ത്, മധ്യപ്രദേശ്. ഇരുപത്തിയാറ്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ആരവല്ലി പർവ്വതവുമായി ബന്ധമില്ലാത്തത് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി ഡൂൺ താഴ്വ താഴ്വരകൾ സ്ഥിതി ചെയ്യുന്നത് ഈ പർവ്വത നിരകളിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇരുപത്തിയേഴ്, ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീര തീരത്തിൽ ഉൾപ്പെടാത്ത തീരസമതലം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ വടക്കൻ സീർക്കാർസ് തീരം. ഇരുപത്തിയെട്ട്, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി ഉപദ്വീപീയ പീഠഭൂമി ചോട്ടാ നാഗ്പൂർ.
അടുത്ത ഇരുപത്തി ഒൻപത്, നാല് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ വലിപ്പത്തിനനുസരിച്ച് ക്രമീകരിച്ചിരിക്കുന്നു. ശരിയായ ക്രമീകരണം കണ്ടെത്തുക. Answer option A Rajasthan, Madhya Pradesh, Maharashtra, Uttar Pradesh. മുപ്പത്, അന്റോണിയോ ഗുട്ടറസ് ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടുന്ന വ്യക്തിയാണ്. ആരാണ് ഇദ്ദേഹം? Answer option C U N secretary general. മുപ്പത്തിയൊന്ന്, പുതിയതായി അധികാരമേറ്റ സംസ്ഥാന മുഖ്യമന്ത്രിമാരുടെ പേരും അവരുടെ സംസ്ഥാനങ്ങളും നൽകിയിരിക്കുന്നു. അതിൽ തെറ്റായത് കണ്ടെത്തുക. Answer option D Chhattisgarh Bhupesh Baghel. മുപ്പത്തിരണ്ട്, ഈ അടുത്ത കാലത്ത് വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുവാൻ ഇന്ത്യ ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് രാജ്യങ്ങൾക്ക് വിസ ഇളവ് അനുവദിച്ച രാജ്യം ഏതാണ്? Answer option B Iran. മുപ്പത്തിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? Answer option B Odisha, Andhra Pradesh. മുപ്പത്തിനാല്, ചുവടെ നൽകിയിരിക്കുന്ന ജില്ലകളിൽ കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകൾ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ ഒന്ന് രണ്ട്, കണ്ണൂർ, കാസർഗോഡ്. മുപ്പത്തിയഞ്ച്, കേരളത്തിലെ മൊത്തം താലൂക്കുകളുടെ എണ്ണം എത്രയാണ്? ആൻസർ ഓപ്ഷൻ എ എഴുപത്തിയെട്ട്. മുപ്പത്തിയാറ്, താഴെ തന്നിരിക്കുന്നവയിൽ കൂട്ടത്തിൽ ചേരാത്തത് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി അഷ്ടമുടി കായൽ. ബാക്കിയെല്ലാം എന്താണ്? ശുദ്ധജല തടാകങ്ങളാണ് അല്ലേ? ശാസ്താംകോട്ട കായൽ, പൂക്കോട് തല തടാകം, വെള്ളായണി തടാകം ഇതെല്ലാം ശുദ്ധജല തടാകങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ മുപ്പത്തിയേഴ്, പെരിയാർ നദിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി ഈ നദി വിശാലമായ ഡെൽറ്റ സമതലം സൃഷ്ടിക്കുന്നു. മുപ്പത്തിയെട്ട്, തന്നിരിക്കുന്ന ജലവൈദ്യുത പദ്ധതികളിൽ ചേരാത്ത ജോഡി കണ്ടെത്തുക. Answer option B Sholayar, Palakkad. മുപ്പത്തി ഒൻപത്, ചുവടെ തന്നിരിക്കുന്ന വന്യജീവി സങ്കേതങ്ങളിൽ ഇടുക്കി ജില്ലയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? Answer option B Aralam. നാൽപ്പത്, വരയാടുകളെ പ്രധാനമായും കാണുന്ന ദേശീയോദ്യാനം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ഇരവികുളം ദേശീയോദ്യാനം. നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തി ഒന്നിൻ്റെ അതിനകത്ത് ആൻസർ ഇല്ല. അടുത്ത ക്വസ്റ്റ്യൻ നാൽപ്പത്തിരണ്ട്, ഈ തവണ അർജുന അവാർഡിന് നിർദ്ദേശിക്കപ്പെട്ട മലയാളി താരം എം ശ്രീശങ്കർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Answer option B athletics. നാൽപ്പത്തി മൂന്ന്. ഇന്ത്യയിൽ നടക്കുന്ന നാല് തരം തിരഞ്ഞെടുപ്പ് താഴെ പറയുന്നു. അതിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്താത്ത തിരഞ്ഞെടുപ്പ് ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്. നാൽപ്പത്തിനാല്. നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പ്രയോജനപ്പെടുന്ന പരിപാടി സർക്കാരിന്റെ ഏത് പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Answer option C Swarna Jayanti Shahari Rozgar Yojana. നാൽപ്പത്തി അഞ്ച്. ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീച ഭരണം എന്ന് വിശേഷിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ആൻസർ ഓപ്ഷൻ ബി വൈകുണ്ഠ സ്വാമികൾ. നാൽപ്പത്തിയാറ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? Answer option D India. നാൽപ്പത്തിയേഴ്. ആഹാരം നന്നായി ചവച്ചരച്ച് കഴിക്കണം എന്ന് പറയാൻ കാരണമെന്ത്? ആൻസർ ഓപ്ഷൻ സി ദഹനം സുഗമമാക്കാൻ. നാൽപ്പത്തിയെട്ട്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? Answer option B malic acid. നാൽപ്പത്തി ഒൻപത്. ഇന്ത്യയുടെ സൗര ദൗത്യത്തിന്റെ പേരെന്ത്? Answer option A Aditya L one. അൻപത്. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ ക്രിക്കറ്റ് താരം ആര്? Answer option C Virat Kohli. അടുത്ത അൻപത്തി ഒന്ന്. മികച്ച നടനുള്ള അറുപത്തി ഒൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയ നടൻ ആര്? Answer option A Allu Arjun. അൻപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമ്മർ സമ്മർ ഒളിമ്പിക്സ് നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുന്ന വേദി എവിടെയാണ്? Answer option D Paris. അൻപത്തിമൂന്ന്. നിശാന്തത, സ്കർവി എന്നീ രോഗങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ആൻസർ ഓപ്ഷൻ സി അപര്യാപ്തത രോഗങ്ങൾ. അൻപത്തിനാല്. താഴെ തന്നിരിക്കുന്നവയിൽ സങ്കരയിനം നെല്ലിനങ്ങൾ ഏവ? Answer option D Pavithra, Annapoorna. അൻപത്തിയഞ്ച്. ഉപയോഗിച്ച ശേഷം അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കിനെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ ഡി മണ്ണിലെ ജൈവ വസ്തുക്കളെ വിഘടിപ്പിച്ച് ഫലപുഷ്ടി വർദ്ധിപ്പിക്കുന്നു. അൻപത്തിയാറ്. എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനത്തിനും ആവശ്യമായ മൂലകങ്ങൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ എ ഒന്ന് ശരി, മൂന്ന് ശരി, കാൽഷ്യം, ഫോസ്ഫറസ്. അൻപത്തിയേഴ്. താഴെ തന്നിരിക്കുന്നവയിൽ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികൾ ഏവ? ആൻസർ ഓപ്ഷൻ സി രണ്ട് മൂന്ന് ശരി, മലമുഴക്കി വേഴാമ്പൽ, മലബാർ വെരുക്. അൻപത്തിയെട്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിപ വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ജില്ല? Answer option A Kozhikode. അൻപത്തി ഒൻപത്, ഐക്യരാഷ്ട്ര സംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ത് വർഷമായാണ് ആചരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ഡി ചെറുധാന്യങ്ങൾ. അറുപത്, ചില ലോഹങ്ങളും അവയുടെ അയിരുകളും താഴെ തന്നിരിക്കുന്നു. ശരിയല്ലാത്ത ജോഡി കണ്ടെത്തുക. Answer option B zinc galena. അറുപത്തിയൊന്ന്, ഒരു വസ്തുവിന് അതിന്റെ ചലനം കൊണ്ട് ലഭ്യമാക്കുന്ന ഊർജമാണ് ഗതികോർജം. ഗതികോർജം താഴെ തന്നിരിക്കുന്നവയിൽ എന്തിനെയെല്ലാം ആശ്രയിച്ചിരിക്കുന്നു? ആൻസർ ഓപ്ഷൻ സി രണ്ടും മൂന്നും. മാസ് പ്രവേഗം. അറുപത്തിരണ്ട്, എന്ത് കണ്ടുപിടുത്തവുമായി ബന്ധപ്പെട്ടാണ് Moungi Bawendi, Louis C Brus, Alexei I Ekimov എന്നിവർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്? Answer option D quantum dots. അറുപത്തിമൂന്ന്, ശബ്ദതരംഗവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി നാല് മാത്രം. ശബ്ദം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് വായുവിലാണ്. അറുപത്തിനാല്, ചന്ദ്രയാൻ മൂന്നിന്റെ വിക്ഷേപണത്തിന്റെ അവസാന ഘട്ടത്തിലുള്ള ക്രയോജനിക് എഞ്ചിൻ ഉപയോഗിച്ചിരിക്കുന്ന പ്രൊപ്പല്ലന്റ് ഏത്? ആൻസർ ഓപ്ഷൻ ഡി ദ്രാവക ഹൈഡ്രജനും ദ്രാവക ഓക്സിജനും. അറുപത്തിയഞ്ച്, എക്സ് എന്ന മൂലകത്തിന്റെ ഇലക്ട്രോൺ വിന്യാസം രണ്ട് എട്ട് ഒന്ന് ആയാൽ ആ മൂലകത്തിലെ ആകെ ഷെല്ലുകളുടെ എണ്ണം എത്ര? ആൻസർ ഓപ്ഷൻ എ മൂന്ന്. അറുപത്തിയാറ്, ഹൈഡ്രജൻ വാതകത്തെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി ഒന്നും നാലും. ഹൈഡ്രജൻ വാതകം കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷ് ആണ്. സൂര്യനിലെ സൂര്യനിലെയും നക്ഷത്രങ്ങളിലെയും മുഖ്യ ഘടകം ഹൈഡ്രജനാണ്. അറുപത്തിയേഴ്, ജലജന്യ രോഗമായ ഡയേറിയയ്ക്ക് കാരണമായ രോഗാണു? Answer option A bacteria. അറുപത്തിയെട്ട്, കൊതുക് നശീകരണത്തിലൂടെ പ്രതിരോധിക്കാൻ കഴിയുന്ന രോഗങ്ങൾ ഏവ? ആൻസർ ഓപ്ഷൻ ഡി രണ്ട് നാല് ശരി. മന്ത്, മലമ്പനി. അറുപത്തിയൊൻപത്, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട നാരുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ ഒന്ന് ശരി, മൂന്ന് ശരി. സസ്യാഹാരത്തിലൂടെ ലഭിക്കുന്നതും എന്നാൽ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്തതുമായ ഒരുതരം ധാന്യകമാണിത്. ഇവ സെല്ലുലോസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ എഴുപത്, ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപകരണമാണ്? Answer option B stethoscope.
എഴുപത്തിയൊന്ന്, വാക്സിനുകളുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ എ, വാക്സിനുകളെല്ലാം കുത്തിവയ്പിലൂടെ നൽകുന്നവയാണ്. എഴുപത്തിരണ്ട്, white cane, tactile watch, talking watch പോലുള്ള സംവിധാനങ്ങൾ ഏത് ജ്ഞാനേന്ദ്രിയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ഓപ്ഷൻ എ, കണ്ണ്. എഴുപത്തിമൂന്ന്, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. Answer option D, diarrhoea bacteria. എഴുപത്തിനാല്, ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളവ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ, ഒന്ന് രണ്ട് ശരി. ഭക്ഷണശീലത്തിൽ വന്ന മാറ്റങ്ങൾ, വ്യായാമമില്ലായ്മ എന്നിവ രോഗങ്ങൾക്ക് കാരണമാകുന്നു. പുകവലി, മദ്യപാനം, മാനസിക സംഘർഷം എന്നിവ രോഗത്തെ ക്ഷണിച്ചു വരുത്തുന്നു. എഴുപത്തിയഞ്ച്, വിറ്റാമിനുകളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏവ? Answer option B, vitamin C കൊഴുപ്പിൽ ലയിക്കുന്നവയാണ്. എഴുപത്തിയാറ്, കേരളത്തിൽ വ്യാപകമായ ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ പോലെയുള്ള രോഗങ്ങൾ പകരാതിരിക്കുന്നതിന് സ്വീകരിക്കാവുന്ന മുൻകരുതലുകൾ എന്തെല്ലാമാണ്? ആൻസർ ഓപ്ഷൻ സി, ഒന്ന് നാല് ശരി, ഒന്ന് നാല്. ചുറ്റുപാടുകളിൽ വെള്ളം കെട്ടിനിൽക്കാൻ അനുവദിക്കരുത്. കൊതുകുവല പോലെയുള്ള ഉപായങ്ങൾ സ്വീകരിക്കുക. എഴുപത്തിയേഴ്, ഡിവൈസ് ക്ലോഷർ എന്നറിയപ്പെടുന്ന ചികിത്സാരീതി ഏത് അവയവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ഓപ്ഷൻ എ, ഹൃദയം. എഴുപത്തിയെട്ട്, അടുത്തയിടെ ജി വൺ ടാഗ് ലഭിച്ച ചോക്കുവ അരി ഏത് സംസ്ഥാനത്തെ മാന്ത്രിക അരി എന്നറിയപ്പെടുന്നു? ആൻസർ ഓപ്ഷൻ സി, ആസാം. എഴുപത്തി ഒൻപത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ E G five nought one അഥവാ എറിസ് എന്ന കോവിഡ് വകഭേദം റിപ്പോർട്ട് ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം? Answer option D, Maharashtra. എൺപത്, ഇന്ത്യയിൽ ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കുന്ന സംസ്ഥാനം? Answer option A, Keralam. കേരളത്തിലാണ് ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ ജി കെ പാർട്ട്.